ഹായ് ഹലോ, നമ്മൾ ഇന്ന് രാവിലെ മനോരമ, രാവിലെ ഒന്നുമല്ല കേട്ടോ, ഇപ്പം നമ്മളെ രാവിലെ ഒന്നുമല്ല, ഇപ്പം 10 മണിയൊക്കെ കഴിഞ്ഞ്. ഇന്നാണെങ്കിൽ രാവിലെ നമുക്ക് പുഴുക്കായിരുന്നു, മധുരക്കിഴങ്ങ് പുഴുങ്ങി അത് കഴിച്ചേ. അതും പിന്നെ രാവിലെ ഇന്നലെ കഴുകി വെച്ച മീനില്ലായിരുന്നു, അത് കറി വെച്ച് വറുത്ത്. അപ്പം ഞാൻ മനോരമാമന്റെ കട അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. രാവിലെ ഇന്നലെ രാത്രി ചേട്ടായി 12:30 കഴിഞ്ഞ് വന്നപ്പോൾ, ചേട്ടായി എഴുന്നേറ്റപ്പോൾ 9 മണി കഴിഞ്ഞ്. അപ്പം ഞാൻ മനോരമാമന്റെ കടയിലോട്ട് അരി വാങ്ങിക്കാനും വേണ്ടി പോവാ. അരി വാങ്ങിക്കണം, തൈര് വാങ്ങിക്കണം, സോപ്പ് വാങ്ങിക്കണം, ഇതിനൊക്കെ പോവാട്ടോ. രാവിലെയാണ് എന്റെ മേലെല്ലാം ചൊറിഞ്ഞ് എന്തോ എന്നെ ആട്ടി പുഴുവോ എന്തോ, കാരണം ഞാൻ മുരിങ്ങയിലയുടെ ഇടയിൽ പോയി കയറിയായിരുന്നു. ഇവിടുത്തെ പൂക്കൾ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാട്ടോ 10 മണി. ഇത് എന്താണെന്ന് എനിക്കറിയത്തില്ല, ഇത് എനിക്കറിയത്തില്ല. ഇവിടെ വേറെ ഒരു 10 മണിയുണ്ട്. ഇതൊക്കെ വരദേമയുടെ അവിടുത്തെയാണേ. ഇത് മോരുകറി കേട്ടോ. രാവിലെ ഞാൻ മീൻകറി വെച്ച് മീൻ വറുത്ത്, പിന്നെ കുറച്ച് ചോറുണ്ടായിരുന്നു, ഞാൻ തിളപ്പിച്ച് ഊറ്റിയേ. നമ്മൾ മോരുകറി വെക്കുമ്പം തിളയ്ക്കരുത്. നമ്മൾ വീണ്ടും മധുരക്കിഴങ്ങ് തിന്നാനായിട്ട് എടുത്ത കേട്ടോ. എനിക്ക് രാവിലെ കഴിച്ചത് നിറഞ്ഞില്ല, എനിക്ക് വീണ്ടും വിശക്കാനായിട്ട് തുടങ്ങി. അതാണ് അവള ഇതൊന്നും കഴിക്കത്തൊന്നുമില്ല, അവൾ വെറുതെ വന്ന് നിൽക്കുക. കേസാമോനെ അങ്കമാടി വിട്ടില്ലേ, കേസാമോൻ അങ്കമാടി ഇരുന്ന് കരഞ്ഞാൽ നമ്മുടെ ഇവിടെ കേൾക്കാൻ പറ്റും. അപ്പോൾ അനുജി ഇങ്ങനെ അയ്യത്തൂടൊക്കെ നടക്കുക, കേസാമോൻ കരയുന്നുണ്ടോ എന്നൊക്കെ നോക്കി ഇങ്ങനെ നടക്കുക. കേസാമോൻ ഇപ്പം ഭയങ്കര കരച്ചിലായിരുന്നു ഞാൻ അവിടെ അയ്യത്ത് വെള്ളം ഒഴിക്കാൻ പോയപ്പോൾ. ചേട്ടിയുടെ വണ്ടി പോകുന്നത് നിങ്ങൾ കണ്ടോ? താണ്ട് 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 അങ്ങ് പോയി. ചേട്ടാ എന്തോ വർക്ക് കോപ്പി ചെയ്യാനോ എന്തോ പത്തനാപുരത്ത് പോയതാട്ടോ. അപ്പോൾ ചോറൊന്നും കഴിച്ചില്ല ഞാൻ, പക്ഷേ ചോറ് കഴിച്ചു. എനിക്ക് വിശക്കുമായിരുന്നു രാവിലെ തൊട്ട്. രാവിലെ മറ്റേ മധുരക്കിഴങ്ങ് 2-3 എണ്ണേ കഴിച്ചുള്ളൂ, ആ വൃത്തിക്ക് കഴിച്ചതുമില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും 2 മധുരക്കിഴങ്ങ് എടുത്തേ. പിന്നെ എനിക്കങ്ങ് വിശന്നു, ഞാൻ ചോറെടുത്തു. ചോറും മോരും മത്തിക്കറിയൊക്കെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ആ മോരും മത്തിക്കറിയും കൂടെ ഇളക്കി കഴിച്ചപ്പോഴേ എന്റെ അമ്മ വെക്കുന്ന അതേ ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തു ഞാൻ ഇന്ന് വെച്ചത്. എപ്പോഴൊന്നും എനിക്കങ്ങനെ ഞാൻ വെക്കുന്നത് എനിക്ക് ടേസ്റ്റ് ഫീൽ ചെയ്തില്ല. ഇന്ന് വെച്ചപ്പോൾ കറക്റ്റ് എന്റെ അമ്മ വെക്കുന്ന അതേപോലെ സെയിം ടേസ്റ്റ്. പൊരിഞ്ഞ ചൂട്, അതിന്റെ കൂടെ കൈയില്ലാത്ത തുണി. ഓ മാറിയേ, വഴി നമ്മൾ മാറണ്ടേ. നോറ ഇവിടെ കിടപ്പുണ്ട്, അതാ ഞാൻ പറഞ്ഞത് മാറി ഒന്ന് മാറേ.
ഇവിടെ അനുസരണയില്ല. മാറാ നീ, എടി മാറ, ചൂടാടി പെണ്ണേ. അപ്പോൾ ചേട്ടായി ഇനി വരും, ഞാൻ മേളി പോവാം. ചേട്ടായി വരുമ്പോഴത്തേക്കും ഇറങ്ങി വന്ന് ചോറ് കൊടുക്കാം. ഞാൻ ചോറ് കഴിച്ചിട്ട് പോവാൻ പറഞ്ഞു, പക്ഷേ വേണ്ടെന്ന് പറഞ്ഞു. ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല ചൂട്. മഴയൊക്കെ നല്ല തകർത്ത് തകൃതിക്ക് മഴ പെയ്യുന്നുണ്ട്, ചൂടിനൊരു കുറവുമില്ല. മഴയുടെ ഇരട്ടിയുടെ ഇരട്ടി ചൂടാണ് അടിക്കുന്നത്, അമ്മാതിരി ചൂട്. ഇന്ന് എനിക്കിനി ഒരു ബക്കറ്റ് തുണി കഴുകാനുണ്ടേ. ചേട്ടായി വർക്കിന് കൊണ്ടുപോയ തുണികൾ. പിന്നെ ഇന്നലെ ഞാൻ തുണി കഴുകിയില്ല, 2 ദിവസത്തെ തുണി ഞാൻ കഴുകിയിട്ടില്ല ഇതുവരെ. അയ്യോ, ഈ മുറിയിലൊന്നും കയറാൻ പറ്റത്തില്ല ചൂട് കൊണ്ട്, ഭയങ്കര ചൂടാണ് ഇവിടൊക്കെ. അയ്യോ. അപ്പം ഞാനും ആതിരയും ഇന്ദപ്പനും ചേട്ടായും ദിനേശേട്ടനും കിച്ചും എല്ലാവരും കൂടെ ഒരു സേവ് the ഡേറ്റിന് പോവാട്ടോ. ഇത് മലനടയാട്ടോ, പെരുതുരുത്തി മലനട അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്. തെറ്റുണ്ടോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. മലനട കറക്റ്റാട്ടോ. അപ്പോൾ അടിപൊളി ലൊക്കേഷനായിരുന്നു. ക്ലൈൻ്റ് ആട്ടോ ഈ ലൊക്കേഷൻ പറഞ്ഞത്. നമുക്ക് ഈ വർക്ക് ഇൻസ്റ്റാ ത്രൂ ആട്ടോ കിട്ടിയത്. ക്ലൈൻറ്റ് വന്നിട്ട് മിഥുനും ആര്യയായിരുന്നു കേട്ടോ. മിഥുൻ്റെ വർക്കായിരുന്നു നമുക്ക്. ആര്യയുടെ അവർ വേറെ ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ ലൊക്കേഷൻ. എൻ്റെ ദൈവമേ, വലിയൊരു ഗ്രൗണ്ടും. സത്യം പറഞ്ഞാൽ അവിടെ വെറുതെ വന്നിരിക്കാനും വേണ്ടി തന്നെ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. വയലും അതേപോലെ <laughs> നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. എനിക്കൊന്ന് ഇവിടെയൊക്കെ ഞാറ് നടുന്നതാണെന്ന്. ഉത്സവ സമയമാകുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ വെള്ളം വറ്റി നല്ല വരണ്ട് കിടക്കത്തില്ലേ.
നമ്മള്
ഒരു സേവ് the date എടുക്കാനും വേണ്ടി വന്നേട്ടോ. ഈ വർക്കൊക്കെ മെയിലാട്ടോ ഈ വർക്ക് വരുന്നത്. അപ്പോൾ ലൊക്കേഷൻ വന്നിട്ട് മലനട അത്രയും ഞാൻ കണ്ടിട്ടുള്ളൂ ലൊക്കേഷൻ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് വന്നേ കേട്ടോ. ഞാൻ വീട്ടിൽ പോച്ചയൊക്കെ ചെത്തിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് ചേട്ടായി പറഞ്ഞു വാ, അല്ല ചേട്ടായി വാന്ന് പറഞ്ഞില്ല, ഞാൻ പറഞ്ഞു ഞാനും വരുന്നത്. അപ്പോൾ ഇവള് എടി പട്ടി ഓടുന്ന നോക്കിയേ, അവർ കളിക്കുവാട്ടോ. നെല്ലല്ല പോച്ചയല്ലയോ? ഓ, ഇനി നെല്ല് നടുവായിരിക്കും. അപ്പൊ ഇങ്ങനെ ചേട്ടായി ഇവള് വന്നായിരുന്നു. അപ്പം ഞങ്ങള് വീട്ടിൽ ഇരിക്കാന്നാ വിചാരിച്ചത്. പെട്ടെന്ന് ഞാൻ വിചാരിച്ചാ വരാന്ന്. അപ്പം ഞാൻ ചാടി കയറി വണ്ടി കയറി. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങ് പോരുന്നു. അതിരെ ആ നിന്നെ എല്ലാവർക്കും അറിയാം, നമ്മളെ എല്ലാവർക്കും അല്ല, 1000 പേരെങ്ങാണ്ടേ കാണത്തുള്ളൂ.
ചേട്ടൻ അവിഹിതം.
അതെ, ഇവളാ മറ്റേ ഫ്രണ്ട് ചേട്ടായിയുടെ. അപ്പൊ ഇന്ദപ്പനുണ്ട്, ഞാനുണ്ട്, ആതിരയുണ്ട്, കിച്ചുണ്ട്, ദിനേശേട്ടനുണ്ട്. ഞങ്ങൾ എപ്പോഴും പറയത്തില്ലേ ഭയങ്കര കഴിവുള്ളൊരു ഫോട്ടോഗ്രാഫർ, അതാ ദിനേശ് ചേട്ടൻ. ദിനേശ് ചേട്ടൻ്റെ മുന്നിൽ ചേട്ടായിയൊക്കെ കടുകുമണിയാ. ദിനേശ് ചേട്ടൻ ഒരു ആനയോളം കഴിവുള്ള ആളാ, പക്ഷെ ഉപയോഗിക്കത്തില്ല. ദിനേശ് ചേട്ടനെ വെച്ച് നമ്മൾ റീല് നല്ല അടിപൊളി ലൊക്കേഷനാട്ടോ. പാടവും അമ്പലവും ആൽത്തറയും കുളവും നല്ല രസമുണ്ട്. ഇവിടൊക്കെ നെല്ലൊക്കെ നടുന്ന വയലൊക്കെ റെഡിയാക്കി വെച്ചേക്കോട്ടെ. എടി വാങ്ങി എടുത്തേരെ, പട്ടികൾ വരുന്നു. നെല്ലൊക്കെ റെഡിയാക്കി വെച്ചേക്കോട്ടെ. നല്ല അടിപൊളി കാറ്റും നല്ല നല്ല ലൊക്കേഷൻ, നന്നായിട്ടുണ്ട്. നല്ല കാറ്റ്, നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ഇങ്ങനെ ഈ പ്രകൃതി റിലേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോൾ എനിക്കെന്തോ അങ്ങ് ആക്രാന്തമാണ് കാണുമ്പോൾ.
കിച്ചുവിന് വീഡിയോ വരുന്ന നാണക്കേടാട്ടോ. അമ്പലം ആന്നേലും കപ്പിൾസ് ഒക്കെ വരാറുണ്ട് കേട്ടോ. എക്കോ ഫ്രണ്ട്ലി അമ്പലത്തിന്റെ ലൊക്കേഷൻ ആണെങ്കിലും കപ്പിൾസ് ഒക്കെ വരാറുണ്ട്. ഇതൊക്കെ ഇപ്പൊ കാണുമ്പോ ക്രിഞ്ച് തോന്നും അല്ലേ ആതിരെ?
Yes yes.
പണ്ട് ആതിരയൊക്കെ എന്തോരം പോയതാ കാട്ടിലും മെല്ലും ഒക്കെ.
പ്ലീസ് കുടുംബകലഹം ഉണ്ടാക്കരുത്.
അതെ, അവര് തോണ്ടടി, അവര് എൻജോയ് ചെയ്യുക പട്ടികള്.
അതെ അതെ, സൂക്ഷിച്ചു നോക്കി കാണാം.
അതുണ്ടോ? അതെ, വാലായിട്ട് ഓടും അവര്. അവര് കിളികളെ പറപ്പിക്കുക, ഇതൊക്കെയാ അവരുടെ പരിപാടി. 4 പേരുണ്ട് ഇവര്.
ഇവരെയാന്ന് തോന്നുന്നു ഇത് ഏൽപ്പിച്ചിരിക്കുന്നേന്ന് തോന്നുന്നു കേട്ടോ.
ആന്നാന്ന് ഇവര് ഈ പാത്തി കൂടെ വന്നിട്ട് ചാടി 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 അങ്ങ് പോവാണേ. നല്ല രസമുണ്ട്.
എന്റെ കൊച്ചെന്തേ?
കൊച്ചെന്തേ നോണ്ടറി. അയ്യോ,
ഇതിന് നേരത്തെ വീട്ടിൽ
നേരത്തെ വീണ്. ഇവരാട്ടോ നമ്മുടെ കണ്ടത്തി കളിച്ചവര്. ഇവര് വീണ്ടും പോവാ കണ്ടത്തി കളിക്കാൻ.
ഇത് കണ്ടോ, അത് കണ്ടോ, കണ്ടോ? അത്
ഓ
ഇവിടെ ഇരിക്ക്, അവിടെ ഇരി. ഇവിടെ ഇരുന്ന് കാണാൻ. അത് കണ്ടോ, അത് കണ്ടോ ഇവൻ?
പോയി പോയി കണ്ടത്തിലോട്ട്.
ഇവര് ആൾക്കാരെ വിളിക്കാൻ പോയാ കേട്ടോ.
ആ എടി ഇവര് നോക്ക്, ഓടുന്ന ഓട്ടം കണ്ടോ? ഇനി ആ ചേറി പോയി ചാടും. ഒരാൾ ഇവിടെ കിടന്ന് ഉരുളുന്നേ ഉള്ളൂ.
ഇവിടുന്ന് തെള്ളി വിട്ടാ താഴെ പോയി നിൽക്കും കേട്ടോ.
ഒരാൾ തോണ്ടേക്കുന്നു. 3 പേര്. ആ അതുകൊണ്ട് ചെളി ഇറങ്ങി. മീനൊക്കെ കാണുമായിരിക്കും അല്ലേ? എന്നെ അങ്ങ് പൊക്ക്.
പിന്നെ സംശയം.
പൊക്കി പറയണോ?
ആ എന്നെ പൊക്ക്.
ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർ പറഞ്ഞ് ബിഗ് ഫാനാണ്.
അതെ.
ആണോ?
ഞാന് ഞാൻ ആ
നിങ്ങൾ അറിഞ്ഞോ ഞങ്ങളാ ഷൂട്ട് ചെയ്യുന്നേന്ന്?
ആ ചേച്ചി, എന്റെ ചേച്ചി പറഞ്ഞ്
ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് പറഞ്ഞ്.
ആ
ചേച്ചി ഷൂട്ട് ചെയ്യുന്ന ഞാൻ വിശ്വസിച്ചില്ല.
ആ
പിന്നെ നന്ദിച്ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴേ പറഞ്ഞു ചേച്ചിയാന്ന്.
ഇത് രണ്ടു പേർക്കും ഞങ്ങൾക്കാണോ? ബോത്ത് സൈഡാണോ അതോ ചേട്ടന്റെ മാത്രം വർക്കാണോ?
ചേട്ടന്റെ മാത്രം, വേറെ ഇല്ല.
നിങ്ങളുടെ വേറെ ആണോ? ഇതാ കേട്ടോ നമ്മുടെ കപ്പിൾസ്. അല്ല, ഇവരല്ല കപ്പിള്.
അല്ല, കപ്പിൾസ് വേറെയാ.
അയ്യോ, ആൾക്കാർ തെറ്റിയിരിക്കും. ഇവരല്ല കപ്പിള്, ഇവരങ്ങനത്തെ പിള്ളേരല്ല, നല്ല പിള്ളേര്. അപ്പൊ നമ്മുടെ ആരാ നമ്മൾ ഷൂട്ട് ചെയ്യുന്നില്ലേ, അപ്പൊ ആ മോളുടെ കസിൻസ് ആട്ടോ. കസിൻസ് അല്ലേ?
ആ, അതെ, കസിൻസാ.
അതെ കസിൻസ്. രണ്ടുപേരും വർക്ക് ചെയ്യാ, വലിയ പിള്ളേര്
ആ, അതെ, ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് പറഞ്ഞിട്ടാ വന്നത്.
ആണോ?
അപ്പൊ എന്നെ പറഞ്ഞു, അയ്യോ ഞങ്ങളുടെ അന്വേഷണം പറയണേന്നൊക്കെ പറഞ്ഞ്.
ഛേ, എല്ലാരും കൂടെ ഒരു ലോറിയിൽ ഇങ്ങ് വന്നാ മതിയായിരുന്നു എന്നെ കാണാൻ. മറ്റേ പാണ്ടിപ്പടയിൽ എല്ലാരും കൂടെ പോത്തില്ലേടെ, ലോറി പുറയില് വാളക്ക്. അപ്പൊ അവര് ചന്ദനക്കുറി ഇടാനും വേണ്ടി മേളിലോട്ട് പോയേ.
അപ്പോൾ ഇതാട്ടോ നമ്മുടെ മിഥുനും ആര്യയും. ഞാൻ സത്യം പറഞ്ഞ ഇവരുടെ ലവ് മാരേജ് ആണെന്നാട്ടോ വിചാരിച്ചത്. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടൊക്കെ രണ്ടുപേരും നിൽക്കുന്നത് കണ്ടിട്ട്. പക്ഷെ ലവ് മാരേജ് ഒന്നും അല്ല കേട്ടോ, അറേഞ്ച് മാരേജ് ആണ്. ഇവരുടെ കല്യാണം വരുന്നത് മെയ് 18-ാം തീയതിയാണ്. അപ്പോൾ ഈ ലൊക്കേഷൻ നമ്മളോട് പറഞ്ഞത് മിഥുനാട്ടോ. അപ്പോൾ അടിപൊളി ലൊക്കേഷനായിരുന്നു, അമ്പലവും പാടും. സത്യം പറഞ്ഞാൽ ഇപ്പം വരുന്ന സേവ് the ഡേറ്റിൽ ഏറ്റവും കൂടുതൽ നമുക്ക് വരുന്ന ഡ്രസ്സെന്ന് പറയുന്നത് ഈ ധാവണിയാട്ടോ. ഇപ്പോൾ അടുപ്പിച്ച് 3 ഡ്രസ്സ് ധാവണി തന്നെ ആയിരുന്നു. അതിലൊരു വീഡിയോ ആണെങ്കിൽ 1.6 മില്യൺ വ്യൂസും ഉണ്ടായിരുന്നു. അത് എറണാകുളത്തെ വർക്കാണെന്നാട്ടോ തോന്നുന്നത്. അപ്പോൾ ആര്യയുടെ കസിൻസും എല്ലാവരും കൂടെ ആയിരുന്നേ വന്നത്. ഇവരെ മിഥുനെ കൂട്ടിക്കൊണ്ട് വന്നത്. ഇത് അമ്പലത്തിൻ്റെ അടുത്തുള്ളൊരു കുളമാട്ടോ. കുളമാണോ എന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല, പക്ഷെ കണ്ടിട്ട് എനിക്ക് കുളം പോലെയാണ് തോന്നിയത്. ഇവിടെ വലിയ ആഴമൊന്നുമില്ല കേട്ടോ. ഈ വയലിലൊക്കെ കുളത്തിന് ആഴമുണ്ടോ എന്ന് എനിക്കറിയില്ല.
അപ്പൊ നമ്മൾ കണ്ടത്തിലിറങ്ങിയേ, നല്ല ചൂടുണ്ട്. എൻ്റെ കാലിലൊക്കെ ചേറായിട്ടുണ്ട്, പക്ഷെ രസമുണ്ട്. കുറേ നാളായി ചേറിലൊക്കെ ഇറങ്ങിയിട്ട്. നല്ല സ്ഥലമാട്ടോ ഇത്. ഞാൻ പറഞ്ഞില്ല, അടൂര് മലനട അത്ര കണ്ടാന്ന് തോന്നുന്നു. അവിടെ മഞ്ഞപ്പൂവൊക്കെ ഉണ്ട്. ഇന്തപ്പം നേടെ കണ്ടോ സ്റ്റീൽ ബോഡിയൊക്കെ കാണിച്ചേ. ആ പറ. ഓയ് ഓയ് പോയി. അതെന്തോ കാണിക്കുന്നേ? എന്തോ പോടാ. ഇതെവിടെ പടക്കം പൊട്ടിക്കുന്ന കിളികളെ ഓടിക്കാനാണോ? ഓ, ഞാൻ നിൽക്കുന്ന നോക്ക. നല്ല രസമാണ് ചേറിയിട്ട് പുതയ്ക്കാൻ, കാലിട്ട് പുതയ്ക്കാൻ നല്ല രസമാട്ടോ. നല്ല ചൂടാ, മേലെ ഇമണി തണുപ്പ്. ചേട്ടാ ഇവിടെ നിന്ന് തന്നെ മോന്തി ആഴമില്ല, ഇങ്ങോട്ട് ഇറങ്ങണ്ട. ഇവിടെ
അപ്പം നമുക്കാണെങ്കിൽ ചേട്ടായി ഫോട്ടോയും ദിനേശ് ചേട്ടൻ വീഡിയോ ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിലാണെങ്കിൽ ഞാനിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ, അയ്യോ ഇവരവിടെ നിന്നെങ്ങാനും മറിഞ്ഞ് വീണാലോ എന്ന്. പക്ഷേ വീണത് നമ്മുടെ ദിനേശ് ചേട്ടനായിരുന്നു കേട്ടോ. ഈ ഇവിടെ വലിയ താഴ്ചയൊന്നുമില്ല, നമുക്ക് ഈ വയലിൽ ഇറങ്ങാൻ പറ്റും. പിന്നെ ചേറാണെന്നേ ഉള്ളൂ. പക്ഷേ എങ്കിലും ഈ ചേറിൽ ചവിട്ടുമ്പോൾ ഭയങ്കര സുഖമാണ് കേട്ടോ. ഈ ചേറിലൂടെ ചവിട്ടി നടക്കുമ്പോഴത്തേക്കും ഇന്ദപ്പനപ്പം കോസ്റ്റ്യൂം എല്ലാം മാറി ഈ സ്നഗ്ഗി മാത്രമാക്കി കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിലിറങ്ങാം. മണ്ടവശത്ത് നല്ല ചൂടും അടിയിലോട്ടൊരു തണുപ്പുമായിരുന്നു. ഭയങ്കര രസം കേട്ടോ. ഞാൻ കുറേ നേരം ചെളിയിൽ ഇറങ്ങി നടക്കുമായിരുന്നു. ഇത് ഇന്ദപ്പന് കാണാനും വേണ്ടി കാർട്ടൂൺ വെച്ച് കൊടുത്തതാണ്. അപ്പം ആതിരയാണെങ്കിൽ ഇന്ദപ്പൻ്റെ പുറകെ ഓടുമായിരുന്നു. ഇന്ദപ്പ ഒരിടത്ത് അടങ്ങിയിരിക്കത്തില്ല, ഇന്ദപ്പ ഇങ്ങനെ ഓടി നടന്നുകൊണ്ടിരിക്കും. പേര് നല്ല രസമല്ലേ ഇന്ദപ്പ. അപ്പോൾ ഇവിടുന്ന് നടന്നിട്ട് അപ്പുറത്ത് പോയി കേട്ടോ. അപ്പുറത്തൊരു ട്രാക്ടർ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പോയി ഫോട്ടോസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവർ കുറച്ച് നടന്ന് അങ്ങോട്ട് പോയതേ ഉള്ളൂ. പിന്നെ നമ്മളെല്ലാവരും കാറിൽ എളുപ്പം ഇങ്ങ് ചുറ്റി വരാമായിരുന്നു. അങ്ങനെ അപ്പുറത്തെ ലൊക്കേഷനിൽ വന്നു. ഇവിടെ വന്നിട്ട് ട്രാക്ടറിൽ കയറുന്നതും എടുത്ത് കറക്കുന്നതും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സേവ് the date ആയിരുന്നു. ഭയങ്കര ഇഷ്ടപ്പെട്ട അടിപൊളി നല്ലൊരു ലൊക്കേഷനായിരുന്നു. പിന്നെ നമ്മളാണെങ്കിൽ ഇവർ നമ്മളെ കുറേ നിർബന്ധിച്ചു, വാ നമുക്ക് എന്തെങ്കിലും കുടിച്ചിട്ട് പോവാം എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ അവർ ലൈമും ഒക്കെ വാങ്ങിച്ച് തന്ന്. നല്ല അടിപൊളി ക്ലയൻ്റ് ആയിരുന്നു. ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. ഭയങ്കര ഫ്രണ്ട്ലി എന്ന് വെച്ചാൽ ഭയങ്കര ഫ്രണ്ട്ലി. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് കഴിച്ചിട്ടാട്ടോ വന്നത്. കാരണം അപ്പോഴത്തേക്കും എല്ലാവർക്കും നല്ല വിശന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക കേട്ടോ. ടാറ്റാ.